Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വലിയ പെരുന്നാൾ വിശേഷമായിട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ചപ്പോൾ ഞാൻ അതിലോട്ട് പൊടിയും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പെരുന്നാളായാലും ചായൻ്റെ കടി എന്തെങ്കിലും ആയിട്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പുമാവോ അല്ലെങ്കിൽ ഇങ്ങനെ പുട്ടോ അല്ലെങ്കിൽ ദോശ അങ്ങനെ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ ദോശയാണ് ഇവിടെ ചുട്ടെടുക്കുന്നത്. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ദോശ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പെരുന്നാളോ അങ്ങനെ വിശേഷ ദിവസം ദിവസങ്ങളൊക്കെ എന്താണ് ഉണ്ടാക്കാറ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ കേട്ടോ. നമ്മൾ എന്താണോ നമ്മളെ വീട്ടിൽ ചെയ്യുന്നത് അത് അതേപോലെ വീഡിയോ എടുത്തുകൊണ്ട് ഇന്നിട്ടിട്ട് ഇട്ട് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കൂട്ടുകാരെ.
ഇങ്ങോട്ട് നിൽക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ പെരുന്നാളിന് ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തൈര്, ചമ്മന്തി, അച്ചാറ്, പിന്നെ പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും വരുമ്പോൾ ഇപ്പോൾ നല്ല വെയിലാണല്ലോ. അപ്പോൾ പായസത്തിനോട് പായസമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും പായസം ചോദിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പൈനാപ്പിൾ ജ്യൂസാക്കി കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ പെരുന്നാളിനും ഞാൻ അങ്ങനെ എന്തോ ഒരു ജ്യൂസ് തന്നെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ ജ്യൂസ് ബാക്കി ഒട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. ഫുള്ളായിട്ട് എല്ലാവരും കുടിച്ച് തീർത്തിരുന്നു. പിന്നെ പായസമാണെങ്കിൽ പിന്നെ അതവിടെ ബാക്കിയായി ഉണ്ടാവാറാണ് സാധാരണ പതിവ് കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മസാലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് എത്തണമെങ്കിൽ അടുത്തത് നമുക്ക് ബിരിയാണീൻ്റെ പരിപാടിയിലോട്ട് പോവട്ടോ. അപ്പോൾ ഇക്കയും മോനും അങ്ങനെ ആറര ആണ്ടിന് മുന്നേ തന്നെ പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. ഏഴ് മണിക്കാണ് നിസ്കാരം വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഓര് പോകുന്നത് കുറച്ച് സമയം ഞാനങ്ങനെ നോക്കി നിന്നാണ്ട് പിന്നെ ഞാൻ എൻ്റെ പണിയിലോട്ട് പിന്നെയും വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നല്ല ഭംഗിയാണ്, കോടയൊക്കെ മൂടി ഇങ്ങനെ കാണാൻ നല്ലൊരു ഭംഗി. അപ്പോൾ ഞാൻ കുറച്ച് സമയമൊക്കെ നോക്കി നിന്നാണ്ട് വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് പിന്നെ ബിരിയാണി ദമ്മിടാനായിട്ട് മുറ്റത്ത് ഇങ്ങനെ ഒരു റിങ്ങിൽ അടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ മോളെ ഡെലിവറി സമയത്ത് വെള്ളം എന്താണ് തിളപ്പിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ ഷീറ്റിട്ട് കണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ബിരിയാണി ദമ്മിടാനായിട്ട് അതിലോട്ടിങ്ങനെ ഊറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ മുറ്റത്തെ അടുപ്പ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വാഷിൽ അലക്കാനുള്ളത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കി കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ തോരയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറ്റാണ്, മുറ്റത്താണ് അടുപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചുമരുമ്മ കാണേണ്ട ആ ചളിയൊക്കെ എന്താണ് നമ്മൾ ഫസ്റ്റ് പ്രളയം വന്നില്ലേ അന്ന് നമുക്കിവിടെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ മുറ്റത്ത് അല്ല മുറ്റത്തിൻ്റെ സൈഡ് നമ്മൾ നല്ലൊരു എന്താ കരിങ്കല്ലുകൊണ്ട് നല്ല മതിൽ കെട്ടീനു കേട്ടോ. അതൊക്കെ പൊട്ടിക്കാണ്ട് വന്ന് അടുക്കളയുടെ ഡോറൊന്നും തുറക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും പ്രളയത്തിന് നമുക്ക് ഇതേ അവസ്ഥയാണ്. അതുകൊണ്ടാണ് മുറ്റൊന്ന് റെഡിയാക്കാത്തത് കേട്ടോ. എല്ലാ വർഷവും നമുക്ക് ജെ സി ബി വന്നുകാണ്ട് ജെ സി ബി ടിപ്പർ വന്നാണ്ട് നമുക്ക് ഇവിടുന്ന് മണ്ണെടുത്ത് കണ്ട് അവിടെ അപ്പുറത്തെ തൊടുക്കിടലാണ് നമ്മളെ എല്ലാ വർഷത്തെയും ഹോബി. അപ്പോൾ അവിടെ മുറ്റം നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ മുറ്റത്തുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. ഇനി അടുത്തത് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് അടുപ്പ് വെച്ച് അല്ല അടുപ്പിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുറ്റും എന്താ എൻ്റെ അടുപ്പും ഒക്കെ ഈ ഈ പ്രാവശ്യത്തെ മഴയും കൂടി വന്നാൽ നമുക്കറിയാം കേട്ടോ എന്താകുന്നില്ലേ. ചിലപ്പോൾ ഇതൊന്നും ഇവിടെ കാണുകയില്ല. നേരെ അടുക്കളൻ്റെ ഭാഗത്ത് വലിയൊരു മലയാണ്. ആ മല പൊട്ടിക്കാണ്ട് ഇത് ഒന്നായിട്ട് ഇങ്ങോട്ട് ഒലിച്ചിങ്ങോട്ട് വരിക കേട്ടോ. രണ്ടാൾ ഉയരത്തിൽ അവിടെ എന്താ മുറ്റത്തിൻ്റെ സൈഡ് നല്ല കെട്ടി നല്ല വൃത്തിയുള്ള മുറ്റാക്കിയിരുന്നു. ആ മുറ്റൊക്കെ നമ്മൾ ഫസ്റ്റത്തെ പ്രളയം കൊണ്ടുപോയതാണ് കേട്ടോ. അന്ന് ഞങ്ങൾക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റൂലായിരുന്നു, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ കുറേ മഴയൊക്കെ പോയി. പിന്നെ നമ്മൾ വേനൽ വരുമല്ലോ, ആ വേനൽക്കാണ് മുറ്റത്തെ മണ്ണൊക്കെ മാന്തി ഒഴിവാക്കിയത് കേട്ടോ. അങ്ങനെ നമുക്ക് ആ മണ്ണുകൊണ്ട് ബുദ്ധിമുട്ട് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. മഴക്കാലമായാൽ നമുക്കൊരു സേഫ്റ്റി ആയിട്ട് വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ പോലും പറ്റില്ല. ഏത് നിമിഷം നമുക്ക് മഴ പെയ്താൽ മണ്ണ് വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെ കിടന്നുറങ്ങാനേ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ നമുക്ക് സൗകര്യം കാര്യം അതൊക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ നല്ല എന്താണ് നല്ല സ്ഥലമാണ്. പക്ഷേ ഈ മണ്ണിൻ്റെ ഒരു പ്രശ്നമാണ് ഭയങ്കര, അത് നന്നായിട്ടൊരു പ്രശ്നം തന്നെ കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ ഫ്രൈയും എന്താണ് ചിക്കൻ ബിരിയാണിയാണ്. ബീഫ് പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബീഫ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഇന്നങ്ങനെ ബീഫ് ഒഴിവാക്കിയതാട്ടോ. ഞാനിവിടെ ബിരിയാണിക്കുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ ദമ്മിട്ട് ഞാൻ പൊട്ടിക്കുക കേട്ടോ ബിരിയാണി. അപ്പോൾ ഉള്ളിയും മുന്തിരിയും അണ്ടിയും എന്താണ് കറിവേപ്പിലൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താണ് നെയ്യ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മളെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ കാണുന്നവരൊക്കെ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.